ഹലോ, geethagovindhamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ ഗീതു ഭയങ്കര സങ്കടത്തോടെ ബെഡിലിരിക്കുകയാണ്, റൂമിലിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ പറയും, എല്ലാ ഗീതു നീ ഇനിയും റെഡിയായില്ലേ, എല്ലാവരും റെഡിയായി കഴിഞ്ഞു, നീ എന്തെങ്കിലും ഇരിക്കുന്നത് റെഡിയാവുന്നില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ഒരു ചേഞ്ച് ചെയ്യേണ്ട ഒരു സമയം മാത്രം തന്നാൽ മതി, ഞാൻ റെഡി ആയിക്കോളാം എന്നിങ്ങനെ പറയാണ്. അവളാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ടാണ് ഉള്ളത് അമ്മയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഗോവിന്ദന് മനസ്സിലായി ഭയങ്കര സങ്കടത്തിലാണെന്ന്. അത് മാറ്റാൻ വേണ്ടി ഗോവിന്ദ അടുത്തേക്ക് വന്നു. എന്നിട്ട് എനിക്കറിയാം നീ ഭയങ്കര വിഷമത്തിലാണെന്ന്, പക്ഷേ അതൊന്നും നീ മുഖത്ത് കാണിക്കരുത്, നിൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹമാണ് ഇന്നത്തെ ഫങ്ഷൻ ഭയങ്കര സന്തോഷത്തോടു കൂടി എല്ലാവരും മുന്നിലും സന്തോഷത്തോടു കൂടി ഭയങ്കര എൻജോയ് ചെയ്ത് കഴിയണം എന്നുള്ളത്, അത് നീ എന്തായാലും നിറവേറ്റി കൊടുക്കണം. നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ട് ചിരിച്ച ഫേസോടുകൂടി വേണം എല്ലാവരുടെ മുന്നിലും നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, എങ്ങനെയാണ് കണ്ണേട്ടാ ഞാൻ എൻ്റെ അമ്മയുടെ മുന്നിൽ ചിരിച്ച മുഖത്തോടുകൂടി കണ്ണിന്നൊരു കണ്ണുനീര് വരാതെ ഞാൻ എങ്ങനെയാണ് മുന്നിൽ നിൽക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കണ്ണേട്ടനിങ്ങനെ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്തായാലും നിൻ്റെ അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കണം, നീ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ നിൽക്കണം എന്ന് പറയാണ്. അങ്ങനെ അവൾക്ക് ഞാൻ നിനക്കിന്ന് സാരി സെലക്ട് ചെയ്താലെന്ന് പറഞ്ഞിട്ട് കബോർഡിൽ നിന്നൊരു സാരി എടുത്തു കൊടുക്കും. ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ എന്നെ രണ്ട് വഴക്കെങ്കിലും പറയും, ഈ ശോകം മൂടൊന്ന് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വേഗം സാരി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവും. എന്നിട്ട് ഇപ്പം നമ്മുടെ പ്രിയമോളെ എല്ലാവരും വിലാസിനി ഒരുക്കുവാണിങ്ങനെ, ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഭദ്രം പറയുന്നുണ്ട്, എന്തിനാ ഇത്രയും കുറേ ആഭരണങ്ങൾ ഒന്നോ രണ്ടോ ഇട്ടിട്ട് ബാക്കി ഇവിടെ വെച്ചാൽ പോരെ എന്നൊക്കെ പറയാണ്. അപ്പോൾ വിലാസിനി പറയുന്നുണ്ട്, പോരാ, കല്യാണത്തിന് ഇവൾ എങ്ങനെയാണോ ഒരുങ്ങിയിരിക്കുന്നത് അങ്ങനെ തന്നെ അത് മൊത്തം സ്വർണ്ണം ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് വിനോദ് വന്നു, സ്വർണ്ണക്കട മൊത്തം ഉണ്ടല്ലോ എന്നൊക്കെ അവനും പറഞ്ഞു, ഭദ്രനും കൂട്ടുപിടിച്ചു. അപ്പോൾ വിലാസിനി പറഞ്ഞു, മോള് ഇപ്പോഴാണ് സുന്ദരിയായിരിക്കുന്നത്, ഇങ്ങനെ തന്നെ വേണം പോവാന്നൊക്കെ പറയണു. അപ്പോൾ ഒരു മാല, മാങ്ങാമാല കാണുന്നില്ല എന്ന് പറയും. ഒന്ന് ഒരു പെട്ടി തുറന്നു നോക്കുമ്പോൾ മാങ്ങാമാല കാണുന്നില്ല, ഇവിടെ പോയി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിനോദ് പറയും, അമ്മയെങ്ങാനും അടിച്ചു മാറ്റിയോ, ഇന്നലെ വൈകുന്നേരമല്ലേ ലോക്കറിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തെടുത്തത്, ഈ സമയം കൊണ്ട് എവിടെ പോവാനെന്നൊക്കെ പറയും. അപ്പോൾ വിലാസിനി പറയും, ഞാനെടുത്തിട്ടൊന്നുമില്ല എന്ന് പറയും. വിലാസിനിക്ക് ഭദ്രനെ സംശയവും. ഭദ്രൻ വേഗം അങ്ങോട്ടേക്ക് മുങ്ങാൻ നോക്കുമ്പോൾ വിലാസിനി ഒരു മിനിറ്റ് നിന്നെന്ന് പറഞ്ഞിട്ട് പോക്കറ്റ് തപ്പുമ്പോൾ മാല കിട്ടും. അപ്പോൾ ഭദ്രൻ പറയും, ഏ എൻ്റെ പോക്കറ്റിൽ ഇതെങ്ങനെ വന്നെന്നൊക്കെ ഉരുണ്ട് കളിക്കും. വിനോദ് പറയും, അച്ഛൻ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, എടുത്തതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് പറയും. അപ്പോൾ ഭദ്രൻ പറയും, എടാ ഇത് മോഷ്ടിച്ചതൊന്നുമല്ല, എടുത്തതൊന്നുമല്ല, ഇത് നമ്മൾ ഇത്രയും കാലം ഇത്രയും സ്വർണം അറക്കലെ സ്വർണം ഇവിടെ സൂക്ഷിച്ചതിൻ്റെ ജി എസ് ടി ആണ് ഈ മാല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ വിലാസിനെ തടുക്കും. അങ്ങനെ ഒരു ജി എസ് ടി വേണ്ടെന്ന് പറഞ്ഞിട്ട് പ്രിയക്ക് മാലയിട്ട് കൊടുക്കും. എന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്ത് അവൾ പിന്നെയും വിഷമിക്കും, ഇങ്ങനെ കണ്ണിന്നൊക്കെ കണ്ണുനീര് വരും. അപ്പോൾ പ്രിയ ഇങ്ങനെ അമ്മ കരയുകയാണോന്നൊക്കെ ചോദിക്കും. അപ്പോൾ എനിക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിലാസിനി ഇങ്ങനെ പറയും. എന്നിട്ട് വിനോദിനോട് ഇവർ രണ്ടാളും കൂടെയുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയും. മോളും ഞാനും മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഫോട്ടോ എടുക്കും വിലാസിനി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് നീയും വാന്ന് പറഞ്ഞിട്ട് വിനോദും വിനോദും പ്രിയയും വിലാസിനിയും കൂടെ ഫോട്ടോ എടുക്കും. എന്നിട്ട് ആ ഫോട്ടോ വലുതായി ഫ്രെയിം ചെയ്ത് ഹാളിൽ വെക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഭദ്രം പറയും, ആ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് വിലാസിനിയുടെ എൻ്റെയും കൂടെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് വിലാസിനി അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ പ്രിയ പറയും, അച്ഛനോട് അമ്മക്ക് ഭയങ്കര നീരസാണല്ലോ, ഇനിയിപ്പോൾ ഡിവോഴ്സ് എങ്ങാനും ചെയ്യുമോ? അപ്പോൾ ഭദ്രനാകെ ഒന്ന് പേടിക്കും, ടെൻഷൻ അടിക്കും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ ഇവർ അറക്കിലേക്ക് എത്തും. എല്ലാവരും അറക്കിലേക്ക് എത്തും. ഇന്ന് പ്രത്യേകിച്ച് ഒരു ഇങ്ങനത്തെ ഒരു സംഭവങ്ങളേ ഉള്ളൂ. എല്ലാവരും അല അറക്കിലേക്ക് എത്തും. വിലാസിനി ഓടിച്ചെന്ന് എല്ലാവരും സ്വീകരിക്കും. ഗീതു ഓടി വന്ന് വിലാസിനി കെട്ടിപ്പിടിക്കും. ഒരു ഇത് വിലാസിനിക്ക് മനസ്സിലാവും സംഭവം, ഗോവിന്ദനും മനസ്സിലാവും. ഗോവിന്ദ് ആദ്യമേ ഗീതുവോട് പറയും, ഇതാ നമുക്ക് മാത്രമേ ഈ കാര്യം അറിയുള്ളൂ, നീ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ഗീതു ഓടിപ്പോയി വിലാസിനി കെട്ടിപ്പിടിക്കും. വിലാസിനി ഇങ്ങനെ ഇതാക്കിയിട്ട് വാ മോളെ എന്നൊക്കെ പറയും. രാധികാമ്മ വാ ഇങ്ങോട്ടേക്ക്, ഭദ്രനോടും പിന്നെ വിനോദിനോടും പറയും, എല്ലാവരും ഇങ്ങോട്ട് ക്ഷണിക്കുമെന്ന് പറയും. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് വരും. ലാസ്റ്റ് നമ്മുടെ കാഞ്ചന കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എടുത്തിട്ട് വെച്ചിട്ട് വരും. അതൊക്കെ ചെറിയൊരു സംഭവങ്ങൾ. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് അറക്കൽ നിന്ന് ഇറങ്ങുന്നവരെ പകലായിരുന്നല്ലോ, ഇപ്പോൾ രാത്രിയായെന്നൊക്കെ പറയും. എന്നിട്ട് ഷിബു നമ്മുടെ ഭദ്രനും കൂടെ അവളെ കളിയാക്കും. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറി പ്രിയ ഇറങ്ങി വരും. അപ്പം തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമാവും പ്രിയയെ കണ്ടപ്പോൾ തന്നെ. എന്നിട്ട് പ്രിയയെ ഇരുത്തും. എന്നിട്ട് ഭദ്രൻ ഇങ്ങനെ പറയും, എല്ലാ സ്വർണ്ണവും ഉണ്ട്, നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരും അയക്കുമ്പോൾ എല്ലാ സ്വർണ്ണങ്ങളും ഉണ്ട്, ഒരു വള കൂടിയെങ്കിലേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് രാധികാമ്മ ഒരു വളയിട്ട് കൊടുക്കും. അപ്പോഴത്തേക്ക് ഭദ്രൻ ഗോവിന്ദിനെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളിക്കും, മരുമോനൊന്ന് വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാറ്റി നിർത്തിയിട്ട് ഭദ്രൻ പറയും, ഈ പ്രിയമോളുടെ ഈ ചടങ്ങിന് വേണ്ടിയിട്ട് കുറേ പൈസ ചിലവായിട്ടുണ്ട്, മോൻ കാര്യമായിട്ടൊന്ന് നോക്കണം എന്നിങ്ങനെ പറയും. വിലാസിനി അത് കേൾക്കുകയും ചെയ്യും. വിലാസിനി അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയും, അതൊന്നും വേണ്ട, അവൻ്റെ വിനോദിൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ ഈ പ്രസവത്തിനായിട്ട് അയക്കുമ്പോൾ ഭർത്താവാണ് വഹിക്കേണ്ടത്, അതായത് വിനോദാണ് വഹിക്കേണ്ടത് ചിലവെല്ലാം. അപ്പോൾ വിനോദ് മോൻ പറ്റുമെങ്കിൽ വിനോദിന് അഡ്വാൻസായിട്ട് അത് അവൻ്റെ സാലറി കൊടുക്ക്, എന്നിട്ട് മാസം മാസം പിടിച്ചോന്നിങ്ങനെ പറയും. പക്ഷേ ഭദ്രം പറയും, അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെങ്ങളുടെ കാര്യത്തിന് ഗോവിന്ദ് എത്ര പണം വേണമെങ്കിലും എറിയും. അപ്പോൾ വിലാസിനി വീണ്ടും പറയും, അങ്ങനെയല്ല, സ്വന്തം ഭാര്യയുടെ കാര്യത്തിന് ഭർത്താവാണ് വഹിക്കേണ്ടത്. ഇനിയിപ്പം ഗീതു മോളെ ഇവൻ്റെ ഭാര്യയെ ഇങ്ങോട്ടേക്ക് അയക്കുമ്പം ഗോവിന്ദാണ് പ്രസവത്തിന് അയക്കും അയക്കുമ്പം ഗോവിന്ദാണ് ചിലവെടുക്കേണ്ടതെന്ന് പറയും. അപ്പം നമ്മുടെ ഗോവിന്ദിൻ്റെ നാണം വരും, ഗീതുവിനും നാണം വരും. അപ്പോൾ നമ്മുടെ രേഖ പറയും, ഇതേ പോക്ക് പോവുകയാണെങ്കിൽ പ്രിയ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പം ഗീതുവിനെ പ്രസവ പ്രസവത്തിനായിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാം എന്നിങ്ങനെ പറയണം, ഒരുമിച്ച് കൊണ്ടുവരാമെന്ന് പറയാണ്. എന്നിട്ടപ്പോൾ കാഞ്ചന പറയും, ഏ ഗോവിന്ദ് മാമനെ ഗീതു പപ്പനെ കാണാതെ ഉറക്കം വരില്ല, അതുകൊണ്ട് പ്രസവത്തിന് ഇങ്ങോട്ടേക്ക് അയക്കില്ല, ഇവിടുത്തെ ആൾക്കാരെല്ലാം അറക്കിലേക്ക് വന്ന് നിൽക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രാധികാമ്മ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഇവളെന്താ ചോദിക്കാന്ന് പറഞ്ഞ കാര്യം ചോദിക്കാത്തതെന്ന്, ഗീതു ചോദിക്കാന്ന് പറഞ്ഞ കാര്യം എന്താ ചോദിക്കാത്തതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. പിന്നെ കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജുവും ധ്യാനും കൂടെ ഇങ്ങനെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഗീതുവിനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് രഞ്ജു. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ഇവളെന്താ എടുക്കാത്തതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ധ്യാൻ ചോദിക്കും, നിനക്ക് അവിടെ പോകണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ രഞ്ജു പറയും, ആ എന്നെ വിളിച്ചതാണ് പോകണമെന്നിങ്ങനെ പറയും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം, കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ എത്തിയിട്ട് ഗീതുവിനെ വിളിച്ചാൽ പോരെന്ന് പറയും. അപ്പോൾ രഞ്ജു പറയും, ധ്യാൻ അതൊരു ബുദ്ധിമുട്ടാവില്ലേന്ന്. അപ്പോൾ ധ്യാൻ പറയേ, അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവിടാമെന്ന് പറയും. വഴി മാത്രം നീ പറഞ്ഞാൽ മതി, തറവാട്ടിലേക്കുള്ള വഴി അറിയുമോ എന്ന് ചോദിക്കും ഗീതുവിൻ്റെ. അപ്പോൾ രഞ്ജു പറയും, ആ ഞാൻ ഒരിക്കൽ ഇവിടെ പോയിട്ടുണ്ട്, അറിയാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ അങ്ങോട്ടേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയ, ഇവരിവിടെ നിൽക്കുവാണല്ലോ, ഗോവിന്ദും എല്ലാവരും കൂടെ ഇങ്ങോട്ട് മാറി നിൽക്കുവാണല്ലോ. അപ്പോൾ പ്രിയ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങളെന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്, ഇനിയും കുറേ ചടങ്ങുകൾ ബാക്കിയുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് മധുരം കൊടുക്കും, മഞ്ഞൾ എല്ലാവരും തേക്കും. ആദ്യം നമ്മുടെ രാധികാമ്മ, പിന്നെ ഗോവിന്ദ്, ഗീതു, പിന്നെ നമ്മുടെ വിലാസിനി ഇങ്ങനെ മഞ്ഞൾ തേക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.